ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊക്കെയും വിദേശത്തല്ലേ ജോലി ചെയ്യണേ? നമ്മൾ വിദേശത്താണ് ആയിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ വിദേശത്തായിരിക്കണു, നിങ്ങളുടെ പേരൻസ് നാട്ടിലുണ്ട്, എന്നാൽ ആ പേരൻസ് നിങ്ങളറിയാതെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കാരണം ഏഹ്, ഞാനും നിങ്ങളൊക്കെയും ഉൾപ്പെടുന്ന ആൾക്കാർ, വിദേശ മലയാളികൾ, പ്രവാസികൾ എന്ന് പറയാൻ പറ്റില്ല, ഗൾഫിലുള്ളവരല്ല, സ്പെഷ്യലി വിദേശ മലയാളികൾ, നമ്മളെപ്പോലുള്ള ഏഹ്, പുറം രാജ്യങ്ങളിൽ ലൈക്ക് അമേരിക്ക, ഓസ്ട്രേലിയ, ഇങ്ങനെ സ്ഥലത്തേക്കുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഒരു പുള്ളിക്കാരത്തി എന്നെ വിളിച്ച് ഷെയർ ചെയ്യണ്ടായി. ആ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരു എന്താ പറയുക, സാധാരണ കുടുംബത്തിലത്തെ ഈ ഒരു കർഷക കുടുംബം, ആ കർഷക കുടുംബം കുറച്ച് സ്ഥലമുള്ള ഒരു കർഷകൻ. അപ്പൊ അത് അദ്ദേഹം എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ വേറെ സ്ഥലങ്ങളേക്കും ലീസിന് പാട്ടത്തിന് എടുത്തിട്ട് ആ, കൃഷി നടത്തിയിട്ടും പിടിച്ചിട്ടും അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ നല്ല പിടിപ്പുള്ള ഒരു പെണ്ണായിരുന്നു. പിടിപ്പുള്ള പെണ്ണ് ഞാൻ ഉദ്ദേശിച്ചത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല കാര്യഗൗരവം ഉണ്ടായിരുന്ന ഒരു പെണ്ണായിരുന്നു. ഈ പെണ്ണ് സ്വന്തം രണ്ട് പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഈ രണ്ട് പെൺമക്കളോടും പറഞ്ഞു, മക്കളെ, പഠിപ്പ് പ്ലസ് ഒരു ജോലി, ഇതിന്റെ വില അത്രയും വിലപ്പെട്ടതാണ്, ഞങ്ങൾക്ക് അത് അറിയാം. അതിന്റെ പേരിൽ എന്ത് വില കൊടുത്തും നിങ്ങൾ പഠിച്ചിരിക്കണം. നിങ്ങൾ എത്രത്തോളം പഠിക്കണം എന്ന് പറഞ്ഞു, ഞങ്ങൾ ചത്ത് കിടന്നിട്ട് പട്ടിണി കിടന്നിട്ടായാലും നിങ്ങളെ പഠിപ്പിക്കും. പക്ഷേ നല്ല രീതിയിൽ പഠിക്കണം, നല്ല ജോലി സമ്പാദിക്കണം. അതിന്റെ കുറവ് ഞങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഗതി വരരുത് എന്നുള്ള ആ ഒരു വാശിയിൽ ഈ രണ്ട് പെൺമക്കളെയും ഈ അമ്മയും അപ്പനും കൂടി മെനക്കെട്ട് പഠിപ്പിച്ചു. B S C nursing loan പോലും എടുക്കാതെ ഈ ഏഹ്, എന്താ പറയുക, കൃഷി നടത്തിയ കാശിൽ നിന്നും ഏഹ്, അതൊക്കെയായിട്ട് ശേ എന്താ പറയുക, ശേഖരിച്ച് ശേഖരിച്ച് വെച്ച് അങ്ങനെ രണ്ട് പെൺപിള്ളേരും പഠിപ്പിച്ചു. അങ്ങനെ മൂത്ത പെൺകുട്ടിയുടെ കല്യാണമായി. മൂത്ത പെൺകുട്ടിയുടെ കല്യാണമായപ്പോൾ പെണ്ണ് കാണാൻ വന്നപ്പോൾ ആ പെൺകുട്ടി ഈ ചെക്കനോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എന്റെ അപ്പനും അമ്മേനെയും നോക്കണം, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് എന്റെ വീട്ടിലേക്ക് ഒരു ഫിക്സഡ് എമൗണ്ട് അയച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ഞാൻ ഈ പണിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കണില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആളാണ്. അപ്പം ഈ വന്ന ആൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ആറ്റിറ്റ്യൂഡാ, അതുകൊണ്ട് ഉറപ്പിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഇവർ ഗൾഫിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ അവരവിടെ നിന്ന് വേറൊരു വിദേശ രാജ്യത്ത് പോയി. അവിടെ നിന്ന് ക്ലച്ച് പിടിക്കാണ്ട്, ക്ലച്ച് പിടിക്കാണ്ടല്ല, അങ്ങനെ വന്ന് വന്ന അവസാനം അവർ കാനഡയിൽ എത്തിപ്പെട്ടു. അങ്ങനെ ഈ കാനഡയിൽ എത്തിപ്പെട്ടു. ഈ മൂത്ത സഹോ മോള് വളരെ ഹാപ്പി ആയിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടെന്നുണ്ടാവുക, ചേച്ചി കാനഡയിലാണ്, അപ്പോൾ അനിയത്തിയും പതുക്കെ കാനഡയിലേക്ക് അങ്ങോട്ട് ചേക്കേറണം. അങ്ങനെ ചേക്കേറാൻ സമയത്തേക്ക് ആ സമയത്തേക്ക് അനിയത്തിക്കും ഒരു കല്യാണം വന്നു. അവളും പറഞ്ഞു ചേച്ചിയുടെ പോലെ തന്നെ, ഏഹ് എന്റെ ചേച്ചിയാണ് എന്റെ റോൾ മോഡൽ, ഇങ്ങനെയാണ് ചെയ്യണേ, അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തേക്ക് ഒരു സഹായം കാര്യത്തിലേക്ക് ഞങ്ങൾ ചെയ്യും, അതിനെതിർക്കരുതെന്ന് പറഞ്ഞു. ആ പയ്യനും ഒരു കുഴപ്പമില്ല, സെറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് നല്ല ബ്ലെസ്ഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ, അതുപോലെ തന്നെ രണ്ട് ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൺപിള്ളേരെ മരുമക്കളെയും കിട്ടി. അവരങ്ങനെ സുഖമായിട്ട് ജീവിച്ചു. രണ്ട് മക്കളും ഇവിടെയാണ്, അങ്ങനെ പോണു. അങ്ങനെ മൂത്ത മോളാണ് ഇപ്പം എന്നെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞേ. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ സംഭവിക്കണ എന്താണ്, ഈ അപ്പനും അമ്മയും നാട്ടിലൊറ്റയ്ക്കാണ്. അക്കൗണ്ടിൽ ലാവിഷ് കാശും കിടപ്പുണ്ട്. ഒറ്റ കുഴപ്പമുള്ളൂ, ഒരു പത്തിന്റെ പൈസ ഈ അമ്മ ചെലവാക്കില്ല. അപ്പൻ ചെലവാക്കാൻ മെനക്കെട്ട് കഴിഞ്ഞാലും അമ്മ സമ്മതിക്കില്ല. വയസ്സായി അവർക്ക്, ഏഹ് ഒരു എഴുപത് അടുപ്പിച്ച് പ്രായമായി. അപ്പോൾ ഇവര് പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ, പുള്ളി ഇവര് അനുഭവം സംഭവിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ പുള്ളിക്കാരത്തി കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയില്ല. അതായത് ഇവര് പോയിട്ട് അയൽക്കൂട്ടത്തിലും എല്ലാം പോയിട്ട് പറയും ഭയങ്കര തലവേദന എന്ന് പറയും. അപ്പോൾ അവിടെ അപ്പുറത്തുള്ളൊരു അമ്മമ്മ പറയാണ്, എനിക്കിങ്ങനെ തലവേദന ഉണ്ടായിരുന്നു, അത് ഇയർ ബാലൻസിൻ്റെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി പോയിട്ട് ഇ എൻ ടിയുടെ ഡോക്ടറെ കാണും. അപ്പോൾ ഇവിടെ നിന്ന് ഈ നഴ്സിംഗ് പഠിച്ച, അതായത് മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾ പഠിച്ച പെൺമക്കൾ പറയുന്നുണ്ട്, അമ്മയെ പോയിട്ട് ന്യൂറോനെ കാണ്. കേൾക്കില്ല. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാശ് കൂടില്ലേ, അപ്പം അങ്ങോട്ട് പോവില്ല. ഈ കാശ് ഇങ്ങനെ ചിലവാക്കാണ്ട് കൊണ്ടു നടക്കും. അങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് കൊണ്ടു നടന്നിട്ട് ഒരു ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് ഈ അമ്മ സ്ഥിരമായിട്ട് തലവേദന എന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് ലീവിന് പോകുമ്പോൾ അമ്മോട് പറയും, നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ആൾക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു ഈ അമ്മയ്ക്ക്. അപ്പോൾ ഈ മരുന്നിൽ ഒരു വേരിയേഷൻ, പുള്ളി തന്നെ ഡോസ് തോന്നിയ പോലെ കൂട്ടി കുറച്ചിങ്ങനെ കഴിച്ചു നോക്കി, ഇടയ്ക്കൊരു തലവേദന മാറും, അപ്പോൾ അത് ശരിയെന്ന് പറയും. അങ്ങനെ തന്നിഷ്ടം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ അവരങ്ങോട്ട് ജീവിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്ത് പറ്റിയെന്ന് വെച്ചെങ്കിൽ, ഈ അമ്മച്ചി പെട്ടെന്ന് അമ്മച്ചിയുടെ റിലേ പോയി. അമ്മച്ചി പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു പോയിട്ട് അപ്പുറത്തുള്ള ഒരു പി എച്ച് സി എന്ന് പറയില്ലേ, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, അവിടെ പോയിട്ട് അവിടെ ചെന്ന് കയറാണ്. അവിടെ ചെന്ന് കയറി ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പന്തികേട് എന്ന് പറയില്ലേ പുള്ളിക്കാരത്തെ പെരുമാറ്റത്തിൽ. അപ്പോൾ ഡോക്ടർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാത്ത വർത്താനാ പറയണേ. ചക്കാന്ന് ചോദിച്ചാൽ മാങ്ങാൻ തിരിച്ചു വരണ അവസ്ഥയുള്ളതാ. അപ്പോൾ ആരാണ് ഈ അമ്മച്ചിയുടെ കൂടെ വന്നിരിക്കുന്നത്, ബൈസ്റ്റാൻഡർ വിളിക്കുന്നു പറഞ്ഞു. സിസ്റ്റർ വന്നിട്ട് ഈ അമ്മച്ചിയുടെ കൂടെ ആരാന്ന് ചോദിച്ചപ്പോൾ ആരുമില്ല. അമ്മച്ചി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടാണ് ഈ അവിടെ എത്തിപ്പെട്ടെന്നുള്ളത് അപ്പോഴാണ് ഇവര് അറിയണത്. അപ്പൊ നോക്കി, അപ്പോ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിൽക്കണ ആ നൈറ്റി, ആ ഡ്രസ്സ് ആ ഡ്രസ്സ് ഇട്ട് തന്നെ പുള്ളിക്കാരത്തി ഇറങ്ങിപ്പോയി. സുബോധമുള്ളപ്പോ ഒരിക്കൽ പോലും മര്യാദയ്ക്ക് വേഷം വിധാനങ്ങൾ നടത്താതെ പുറത്തിറങ്ങാത്ത ആളാ നൈറ്റിട്ട് പുറത്തേക്ക് പോയി. എന്നിട്ട് ഇത് അപ്പൊ ഇവരെ അപ്പൻ വേറെ സ്ഥലത്തായിരുന്നു, എന്താ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്കായിരുന്നു. അവിടെ നിന്ന് പതുക്കെ വേഗം വിളിച്ചു, അങ്ങനെ വന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കണ ഒരു കേസല്ല ഇത്, അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ അവിടെ പ്രൈമറി ഹെൽത്ത് സെന്റർ ചെല്ലുമ്പോൾ അവർ നല്ല വല്ല പ്രൈവറ്റ് ആശുപത്രിക്ക് പോകൂ എന്ന് പറയുന്നതിന് പകരം അവർ വായിൽ പെട്ടെന്ന് പക്ഷേ വന്ന് നിന്ന നേഴ്സോ സൂപ്രണ്ടൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇത് മെഡിക്കൽ കോളേജ് കേസായിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അമ്മച്ചി അതിനോട് പിടിച്ചു. അമ്മച്ചി ഉദ്ദേശിച്ചത് എന്താ, മെഡിക്കൽ കോളേജിൽ പോയി കാശില്ലല്ലോ, എന്നാ പിന്നെ അങ്ങോട്ട് പോവാം, ഏത് അക്കൗണ്ടിൽ ഇവിടെ ലാവിഷ് കാശ് കിടക്കുന്നുണ്ട്. ഇത് പെൺമക്കളോട് പറയാതെ തൊട്ടപ്പുറത്തുള്ള കസിൻ ബ്രദറിനെ വിളിച്ചിട്ട് നേരെ നേരെ വിട്ടു മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി രണ്ട് മക്കളും അമ്മേനെ വിളിക്കും. അങ്ങനെ ഒരു ദിവസം വിളിച്ചപ്പോൾ കിട്ടണില്ല കറക്റ്റായിട്ട്. അങ്ങനെ എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കസിൻ ബ്രദറിനെ വിളിച്ചു, അമ്മേനെ വിളിച്ച് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, അമ്മയെ ആസ്പത്രി അഡ്മിറ്റാണ്, അമ്മയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. അപ്പം എന്താണ് സംഭവം, അമ്മേനെ കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ കോൾ ചെയ്തപ്പോൾ അമ്മ കിടക്കണത് എവിടെയാണ്, മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജ് പൊട്ടയെന്നല്ല പറയണേ, ഇവർ പറയണത് നമ്മൾ ഇത്രയും കാശ് ഇവർക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ട് സമ്പാദിച്ചിട്ട് അയച്ചു കൊടുത്തിട്ട് അവരെ ചെലവാക്കണില്ല. അപ്പോൾ അവിടെ നിന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ വരാൻ ബുദ്ധിമു ലേറ്റ് ആവും, രണ്ടു ദിവസം കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇവർ നേഴ്സുമാരാണല്ലോ, എന്തോ ഒരു ഫോം ഒപ്പിട്ട് കൊടുത്താൽ മതി, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ നമ്മൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പിടിച്ച് നേരെ പ്രൈവറ്റ് ആശുപത്രിക്ക് കൊണ്ടുപോയി. അങ്ങനെ പ്രൈവറ്റ് ആശുപത്രിക്ക് കൊണ്ടുപോയി എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തപ്പോൾ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ഈ അമ്മച്ചിയുടെ ബ്രെയിനിൻ്റെ അവിടെ കുഞ്ഞൊരു ഇൻഫെക്ഷൻ ഡെവലപ്പ് ആയിട്ടുണ്ട്. അതാണ് ഈ പാവം തലവേദന തലവേദന എന്ന് പറയണത്. ഇത് തുടക്കം തൊട്ടേ നൈസായിട്ട് ഇവർ പറയുന്ന പോലെ ഒരു കുഞ്ഞൊരു മരുന്ന് കഴിച്ചിരുന്ന അല്ലെങ്കിൽ ഒരു ഒരു ന്യൂറോനെ പോയി കണ്ടിരുന്നെങ്കിൽ തീരേണ്ട പ്രശ്നം അവസാനം ഒരു രണ്ടാഴ്ച കൊണ്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ പൊട്ടിച്ചിട്ട് വീട്ടിലെത്തറിയപ്പോൾ ആൾക്ക് മനസ്സമാനായി. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യം വെച്ചെങ്കിൽ ഈ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാണ്ടായപ്പോൾ ഇവർക്ക് ഭയങ്കര സ്ട്രെസ്സായി. കാരണം ഇവർക്ക് പറ്റണില്ല, ജോലിക്ക് പോകാൻ പറ്റണില്ല. ഇവർ ലീവ് എടുത്ത് വീട്ടിലിരിപ്പായി, ചേച്ചി അനിയത്തി. അപ്പൊ രണ്ടാമത്തെ പെണ്ണാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പൊ പുതിയൊരു ജോലിയിലേക്ക് കയറി രണ്ടാഴ്ചയായിട്ടുള്ളൂ, ലീവ് എടുക്കാനും പറ്റില്ല. ഇപ്പോൾ ഇവിടുത്തെ നേഴ്സുമാരുടെ കാര്യം കുറച്ച് പരിങ്ങല്ല, അതിൻ്റെ പേരിൽ കിട്ടിയ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് ലീവ് എടുക്കാനും പറ്റില്ല. അങ്ങനെ മെനക്കെട്ടിട്ട് ഇവർ തള്ളി നീക്കി. ഇവർ ഈ ഒരു കാര്യം, അതാണ് മെയിൻ പോയിന്റ് ഞാൻ പറയാൻ വന്നത്. ഇവിടെ ഈ അമ്മച്ചി ചെയ്ത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഈ ഒരു കാര്യം ഇവരുടെ കൊളീഗ്സായിട്ട് ഇവർ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ നേഴ്സുമാരും അവസ്ഥ ഇതാണ്. അതാണ് ഞാൻ പറയാൻ വന്നത്. ഇവിടെയുള്ള ആൾക്കാരുടെ ഈ പുറം നാട്ടിൽ Canada, America, Australia, New Zealand ഇങ്ങനത്തെ സ്ഥലങ്ങളിലുള്ള ആൾക്കാരുടെ പേരൻസ് ഇപ്പോൾ നാട്ടിൽ ഒറ്റയ്ക്കാണ്. എനിക്കിനി ഇവരോട് രണ്ടാൾക്കാരോട് പറയാനുള്ള കാര്യങ്ങൾ, ആദ്യം പറയാനുള്ള കാര്യം ഈ പേരൻസിനോടാണ്.
നിങ്ങളിത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആയ കാലത്ത് ഞാനുൾപ്പെടെയുള്ള ആൾക്കാരെ പട്ടിണി കിടന്നും പിടിച്ചു വയ്ക്കും എന്നെക്കാട്ടിട്ട് നിങ്ങൾ വളർത്തിണ്ടാക്കിയത് എന്തിനാ? ഞങ്ങളിങ്ങനെ വ- വ- എന്താ പറയുക, വല്ല രാജ്യത്ത് പോയി അത്യാവശ്യം നല്ല ഗതി, അതായത് കുറച്ച് കാശും പ- പുത്തനൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്ന് വെച്ചിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ പെർഫെക്റ്റ് ആയിട്ട് നടക്കാൻ വേണ്ടി ആ കാശെല്ലാം ഇട്ട് തന്നിട്ട് അത് ചെയ്യെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് ഇവിടെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ തലവേദന കൊടുക്കുകയാണ് ചെയ്യണേ. നമ്പർ വൺ, ഈ പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞു, ആ നാലഞ്ച് ദിവസം ഞാൻ ജോലിക്ക് പോയിട്ടില്ല, കാരണം എനിക്ക് ഭയങ്കര വിഷമായി. എൻ്റെ അമ്മ എന്നോട് ഇത് ചെയ്യല്ലേ, എന്തിനാ ഒളിച്ചു വെക്കണേ, എന്താ കറക്റ്റ് കാര്യം പറയാത്തെ, എന്തിനാണ് ഒളിച്ചു വെക്കണേ, ഇതാണ് ചോദിക്കണ ചോദ്യം. അപ്പോൾ നിങ്ങളവിടെ പ- കുറച്ച് പൈസ ലാഭിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ഇരട്ടി ചെലവും വന്നു, അതോടൊപ്പം തന്നെ എന്തുണ്ടായി, ഇവിടെ വരുമാനം വരണത് ഒന്ന് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഉപകാരം ചെയ്യാൻ വെച്ചിട്ട് അത് ഉപദ്രവമായിട്ട് മാറുന്ന സിറ്റുവേഷനാണ്. ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക, കാരണം കാലഘട്ടം മാറി. ഇനി അടുത്തൊരു ഇത് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യവും ചെയ്ത്, ഇപ്പോൾ ആ അപ്പൻ്റെ അമ്മയുടെ കാര്യം എടുക്കുക. ആ അപ്പനമ്മയും ഈ കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ കഷ്ടപ്പെട്ട് വളർത്തി അവരവരുടേതായൊരു ജീവിത ശൈലി അവിടെ ഏഹ്, എന്താ പറയുക, പടുത്തുയർത്തിയിട്ടുണ്ട് അല്ലേ. ഇതിന് കോട്ടം തെറ്റാനായിട്ട് ഈ പെൺമക്കളോ അല്ലെങ്കിൽ മരുമക്കളോ വിളിച്ചിട്ട് അതെന്താ അങ്കിളങ്ങനെ, അല്ലെങ്കിൽ എന്താ അപ്പ അങ്ങനെ, അത് ചെയ്യണ്ട അപ്പ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ നീ ആരിപ്പം എന്നോട് ഇത് കൽപ്പിക്കാൻ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരാം, എൻ്റെ മമ്മിക്കും വരാം, ഏ, എല്ലാവർക്കും വരാം. പക്ഷേ നിങ്ങളൊന്നും മനസ്സിലാക്കേണ്ടത് കാലഘട്ടം മാറാണ്. നിങ്ങളുടെ രണ്ടാം ബാല്യമാണ് ഇപ്പോൾ നടക്കണത്. അപ്പോൾ നിങ്ങൾ പണ്ട് നമ്മുടെ കാരണന്മാരായിരുന്നു, ഇപ്പോഴത്തെ. പക്ഷേ മാനസികമായിട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ താഴെയും ഞങ്ങൾ മുകളിലുമാണ്. അതായത് നിങ്ങളിപ്പോൾ കുട്ടികളും നിങ്ങളുടെ കാരണന്മാരിപ്പോൾ ഞങ്ങളുമാണ്. ഇത് നിങ്ങളൊന്ന് അഡ്മിറ്റ് ചെയ്യണം. ദയവ് ചെയ്ത് ഇത് കേൾക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ കുട്ടികളോടും മക്കളോടും പേരക്കുട്ടികളോടും സ്നേഹം ഉണ്ടെങ്കിൽ അവരെ അനുസരിച്ച് യഥാസമയത്ത് കറക്റ്റ് കാര്യങ്ങൾ അവരെ ധരിപ്പിക്കുക. ദയവ് ചെയ്ത് നോണ പറയരുത്. കാരണം എന്താണെന്നറിയാം, പ്രത്യേകിച്ച് ഇങ്ങനത്തെ രാജ്യങ്ങളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ നുണ പറയുന്ന ആൾക്കാരെ കാണാത്ത കാരണം കൊണ്ട് നിങ്ങൾ പറയണതൊക്കെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ചീറ്റിങ് നിങ്ങൾ ചെയ്യില്ല. ഇത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ചീറ്റ് ചെയ്യരുത്. ഇനി എനിക്ക് പറയാനുള്ളത് ഇങ്ങനത്തെ മക്കളോടാണ്, ഞാൻ ഉൾപ്പെടെയുള്ള മക്കളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചെങ്കിൽ, പേരൻസാണ്, വയസ്സായി, രണ്ടാം ബാല്യമാണ്, നല്ല വാശി ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഉം.
നമ്മളപ്പോൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ അവർക്ക് എന്താണോ ഹാപ്പി ആയിട്ടുള്ളത് അങ്ങനെ പോട്ടെ എന്ന് ചോദിക്കുക. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇവിടെ നിന്ന് പോയിട്ട് അവിടെ നിന്നിട്ട് അവർ നോക്കാൻ പറ്റുമോ? എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. ഇപ്പം ഈ വിളിച്ച എന്നോട് വിളിച്ച പുള്ളിക്കാരത്തി പറഞ്ഞു, എൻ്റെ പൊന്നപ്പാപ്പ, ഞാൻ നാട്ടിൽ ചെന്ന് നിൽക്കാൻ സെറ്റിലാവാൻ ഞാൻ തയ്യാറാണ്, ഒരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ മാസം ശമ്പളം തന്നാൽ മതി, ഞാൻ പൊക്കോളാം. ഏത് നേഴ്സുമാർക്ക് ഇത്ര പഠിപ്പ് പഠിച്ചിട്ട് ഇത്രയും ശമ്പളം അവിടെ കൊടുക്കണേ? ബാക്കിയുള്ളതൊക്കെയും പോട്ടെ, ജോലി ഭാരം പോട്ടെ, ഇത്ര മണിക്കൂർ പോട്ടെ, ബാക്കിയെല്ലാം പോട്ടെ, ഒരു നാൽപ്പത്തയ്യായിരം രൂപ ശമ്പളം തരാൻ പറ്റൂ, ഞാൻ ഇന്നേക്ക് ഇന്ന് ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് പൊക്കോളാം. അപ്പോൾ പലരും എന്നോട് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ നിങ്ങളുടെ അമ്മേനെ നോക്കേണ്ടത്, നിങ്ങളുടെ അപ്പനെ നോക്കേണ്ടതെന്ന്. ശരിയാണ്, പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു കുടുംബവും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റായി. നിങ്ങൾ പല ആൾക്കാരും ഇങ്ങോട്ട് പേരൻസാണ് ഉന്തിത്തള്ളി പറഞ്ഞേക്കണേ. അപ്പോൾ ഓൾറെഡി ഇവിടെ സെറ്റായി. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ അസുഖങ്ങൾ വരുമ്പോൾ ലക്ഷങ്ങൾ നൈസായിട്ട് എടുത്ത് കൈമടച്ച് മറക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്ന ആരാണ്ടാ. അപ്പോൾ പുറമക്കാർക്ക് പറയാൻ വളരെ ഈസിയാണ്, ഏഹ് നിങ്ങളുടെ നിന്റെ എന്താ പറയുക മാതാപിതാക്കളെ നോക്കേണ്ടത്, അല്ലെങ്കിൽ അപ്പനെ നോക്കേണ്ടത്, അമ്മേനെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സോ നിങ്ങൾ പോന്നോ, വലിയ കാനഡക്കാരല്ലേ, വലിയ ഓസ്ട്രേലിയക്കാരല്ലേ, വരട്ടെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവലുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവിടെ മര്യാദയ്ക്കുള്ള ശമ്പളം കിട്ടാത്തതുകൊണ്ടാണല്ലോ ആൾക്കാർ പുറം രാജ്യത്തേക്ക് പോണത്. അപ്പോൾ ആ അതൊരു പരിധി വരെ ഒരു പരിധി വരെ അതൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല നമ്മൾ ഇവിടുന്ന് പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവിടെ നമ്മൾ നിൽക്കുക എന്നുള്ളത്. ഇനി ഏതെങ്കിലും ഒരു മാതാപിതാക്കളോട് പറയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ എല്ലാം നിർത്തിയിട്ട് പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, അയ്യോ മക്കളെ കുഴപ്പമില്ല കേട്ടാ, ഞാൻ പറയാട്ടാ, അപ്പോൾ വന്നാൽ മതി പറയുള്ളവർ. അല്ലാണ്ട് എന്നാ അടുത്ത മാസം കയറി പോകുന്നെന്ന് പറയില്ല. കാരണം അതാണ് അവരുടെ കരുതലും സ്നേഹവും. അപ്പോൾ നമ്മൾ രണ്ട് വശമുണ്ട് ഇതിൻ്റെ. ഒരു നാണയം എന്ന് പറയുമ്പോൾ രണ്ട് വശങ്ങളാണ് അല്ലേ? ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ പോകേണ്ടതാണ്. ഞാൻ മുന്നൊരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, വയസ്സായ മാതാപിതാക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് എല്ലാം നിർത്തി പോന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു എട്ടൊമ്പത് മാസമായപ്പോഴേക്കും തിരിച്ച് അതേമാതിരി പോയി. അവൻ പറഞ്ഞ വെച്ചിത്രേ ഉള്ളൂ, നമ്മുടെ കൂടെ നിൽക്കാനൊക്കെ അവർക്ക് ഇഷ്ടമാണ്, പക്ഷേ അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ വന്നതോടുകൂടി നശിച്ചു. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ നിൽക്കുക, പള്ളിയിൽ പോവുക, വരിക, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഇഷ്ടമുള്ളപ്പോൾ അവരാ ഒരു ഇഷ്ടമുള്ളപ്പോൾ എന്നുള്ള സാധനം ഞങ്ങൾ വന്നപ്പോൾ അത് തെറ്റി. അതിൻ്റെ അസ്വസ്ഥതകൾ അവിടെ വന്നു തുടങ്ങി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്ത്, കുറച്ച് കഴിയുമ്പോൾ അവരെ പരിപാടി വേണ്ടെന്ന് വെച്ച് അവർ തിരിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കുക നിങ്ങൾ. അപ്പോൾ ഇത് നമ്മളെപ്പോലുള്ള മക്കൾക്ക് ഇത് വലിയൊരു പാടാണ്. നമ്മളിവിടെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അവര് അവിടെ ഒറ്റയ്ക്ക് ആ നാട്ടുകാർ, അത് നമ്മൾ കണ്ണകന്ന മെയ്യകന്നു എന്നുള്ളൊരു സാധനമുണ്ട്. ഏഹ് ഇഷ്ടമില്ല എന്നുള്ളതല്ല, മക്കളാണ്, സ്വന്തം ഇഷ്ടമാണ്. പക്ഷേ ലൈഫിൽ നമ്മളെക്കാട്ടും കൂടുതൽ കുറച്ച് ഇൻഫ്ലുവൻസ് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് വരും. അത് ചിലപ്പോൾ അപ്പുറത്തുള്ള അയൽവാസികളാവാം, അല്ലെങ്കിൽ വല്ല കസിൻസ് ആവാം, ആരെല്ലാവാം എന്ന് വെച്ചിട്ട് സ്വത്ത് അവർക്ക് എഴുതി കൊടുക്കും എന്നല്ല അർത്ഥം. അതായത് ഇൻഫ്ലുവൻസ് കൂടും ഇവരുടെ പെരുമാറ്റത്തിലും കാര്യത്തിലും നമ്മൾ ഈ എന്താ പറയുക, കൂട്ടത്തിൽ കൂടെ കൂടുമ്പോൾ വരുമെന്ന് പറയില്ലേ, ഈ സാധനം വരും. അത് നമ്മൾ തിരിച്ചറിയണം ഇവിടെ നിന്ന്. അതിനകത്ത് വേറൊരു വർത്താനവും ഇല്ല. അതിനർത്ഥം മക്കളോട് സ്നേഹമില്ല എന്നുള്ളതല്ല. പ- പകരം അവിടെ എന്തൊക്കെയോ റീപ്ലേസ്മെന്റ്സ് നടക്കുന്നുണ്ട് അവരുടെ ഇതിനകത്ത്. അപ്പൊ അവർക്ക് അങ്ങനെ കുറെ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പൊ അവ- അതനുസരിച്ചിട്ട് അവരുടെ ഒരു സ്റ്റൈല് അവിടെ മാറും. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ നമ്മൾ അതും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ ഇവരെ കുറ്റപ്പെടുത്താൻ. ഇതൊരു കുറ്റപ്പെടുത്തലല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നമ്മളൊക്കെയും നമ്മുടെ മനസ്സുകൊണ്ട് ത- തയ്യാറായിട്ടുണ്ട് ഒരു ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ എവിടെയോ പോയി അവസാനം ഒറ്റയ്ക്ക് നമുക്ക് കിടക്കേണ്ടതാണ് എന്നുള്ളത്. പക്ഷെ നമ്മുടെ തൊട്ട് മുമ്പത്തെ പേരൻസിനൊന്നും ഒരിക്കലും അതില്ല. കാരണം എങ്ങനെ മരിക്ക മരിച്ചാൽ പോലും ഡെഡ് ബോഡി ആണെങ്കിലും എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ അടക്കണം എന്നുള്ള വാശി പിടിക്കുന്ന പേരൻസാണ്. നമ്മളാണെങ്കിൽ പറയും ചിലപ്പോൾ എവിടെയല്ലേ എന്താ കുഴപ്പം, മരിച്ചില്ല എന്താ കുഴപ്പമെന്ന് ചോദിക്കും അല്ലേ. അപ്പം അത് ആ ജനറേഷൻ ഗ്യാപ്പ് എന്നുള്ള സംഭവമാണ്. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ വീണ്ടും എന്താ പറയുക, ഒരിക്കലും നമ്മൾ കാശ് മാത്രം കൊടുത്തുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. കുട്ടികളുടെ ഭാഗത്തുനിന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഞാൻ എന്നെ തന്നെ കൂടി പറയണത്, ഏഹ് ഒരിക്കലും കാശ് നമ്മുടെ ഒരാൾക്ക് പകരാവില്ല. പക്ഷെ കാശിന് കാശ് തന്നെ വേണം. മനസ്സിലായ? ഒരാൾ ചെന്ന് നിന്നിട്ട് ആ ഞാൻ ഇവിടെ ഉണ്ട് കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞാൽ ജീം പൂം പാ എന്നുകൊണ്ട് നടക്കില്ല കാര്യം. അതിനിങ്ങനെ കാണിക്കുമ്പോൾ ടക്ക ടക്ക കൊണ്ട് എണ്ണി കൊടുക്കണം. അതിന് ഞങ്ങളിവിടെ കിടന്നിട്ട് എല്ല് വെള്ളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ പാരൻസ് മനസ്സിലാക്കുക ദയവ് ചെയ്ത്. പ്രത്യേകിച്ച് ഈ പെൺമക്കളുള്ള പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, അവരൊരു കുടുംബമായിട്ട് പോകുന്നു. ഏഹ് ഞാൻ ഒരു ലൈവിലിരുന്ന് പറഞ്ഞു, അതായത് കുടുംബത്തെ ജോലികൾ എല്ലാം ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ജോലിക്ക് പോകണം. അതിനുള്ളിൽ കൂടെ നിങ്ങൾ കൂടി കാണിക്കുന്ന കുന്തളിപ്പൂണ്ട് എന്നാണല്ലോ തകർന്നു പോകും മാനസികമായിട്ട്. ഒരിക്കലും ചെയ്യാതിരിക്കുക. ഓക്കെ, ഞാൻ നമ്മളാരും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല, കാരണം ഞാനും എനിക്ക് ഇതേപോലെ തന്നെ സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മമ്മീനെ വിളിച്ചു ചോദിച്ചു. മമ്മി ഇങ്ങനെ ഒരു പുള്ളിക്കാരത്തി വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്താ മമ്മിയുടെ അഭിപ്രായം ചോദിച്ചു. മമ്മി കറക്റ്റായിട്ട് എന്നോട് കാര്യം പറഞ്ഞു. എനിക്ക് എൻ്റെ വീട്ടിൽ പണ്ട് വെള്ളയപ്പൊക്കെ ഉണ്ടാക്കണ കാറ്ററിങ്ങിന് മേടിക്കേണ്ടിയിരുന്നതാ. അപ്പം ഞാനിവിടെ വന്നതിന് ശേഷം പിറ്റേന്ന് ചെന്നപ്പോൾ മമ്മി മെനക്കെട്ടൊന്നും ഉണ്ടാക്കുക, ഈ വയ്യാത്ത മുട്ടും വെച്ചിട്ട് ഇത് ഉണ്ടാക്കുക എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അവരൊരു രീതി. അവസാനം ഞാൻ ഈ ആ സ്റ്റൗവൊക്കെ എടുത്തിട്ട് കൊണ്ടിട്ട് എല്ലാം അഴിച്ചിട്ട് മാറ്റി വെച്ചു. അവൾക്ക് ഭയങ്കര ദേഷ്യത്. എത്ര കൊല്ലം മുമ്പാ, ഒരു പത്ത് കൊല്ലം മിനിമം ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ ആള് പറയണേ, എനിക്ക് വെള്ളപ്പൊക്കെ ഉണ്ടാക്കി വിൽക്കാൻ എനിക്കിപ്പോഴും പറ്റും, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ നീ സമ്മതിക്കാത്ത ആരാന്ന്. അപ്പോൾ മമ്മി പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ, മാറ്റങ്ങൾ എന്നുള്ള സാധനമല്ലോ, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ഇഷ്ടമൊന്നുമില്ല, പക്ഷെ നിനക്ക് ഇഷ്ടമില്ല എന്നുള്ള പേരിൽ ഞാൻ ആ പണി വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്.
അവരുടെ വിചാരം അവർക്ക് ഇപ്പോഴും എന്താ പറയുക, ഭയങ്കര പ്രായമുള്ള പ്രായം കുറഞ്ഞ ആൾക്കാരാന്നാ, എഴുപത്തഞ്ച് വയസ്സാവണേ. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറയണത്. ഉറക്കൊളിക്കും, അപ്പോൾ അങ്ങനെ പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പല പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് റെസ്ട്രിക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യം, എവിടെയെങ്കിലും ഗ്രോസറി മേടിക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ പച്ചക്കറി കട അങ്ങനെ കടകളിലേക്ക് ഇറങ്ങി പോലെ സാധനം മേടിക്കാൻ, ഇത് മേടിക്കാനായിട്ട് അങ്ങനെ പോവല്ല. പോവാണെങ്കിൽ ഒറ്റ സ്ഥലത്ത് പോയിട്ട് മൊത്തം മേടിച്ചിട്ട് വായോ എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. അതവിടെ ഇങ്ങനെ പോയി ഏതെങ്കിലും കടയിൽ രണ്ട് രൂപ എവിടെയും കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോവും. പിന്നെ അപ്പുറത്തെ കടയിൽ എവിടെയും വിളിച്ചു വരണ്ടാവും ഒരു അമ്പത് പൈസ കുറവ്, അപ്പോൾ അങ്ങോട്ട് പോവും. ഇങ്ങനെ നടന്ന് അതും ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ പറഞ്ഞാൽ പോവില്ല. ഏഹ് ഒരു പോയിന്റ് വരെ നടന്നു പോയിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ടേക്കും പോകുന്നു ഇയാൾ, ഇവരുടെ അമ്മ. അപ്പോൾ ഇവിടെയും രണ്ട് വശമുണ്ട്, ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയില്ലേ. ഞാൻ പുള്ളിക്കാരത്തോട് പറഞ്ഞു, അമ്മയുടെ ആരോഗ്യം എത്രയും പെട്ടെന്ന് വീണ്ടെടുക്കാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യാണ്ട് ചെയ്യുക, എന്നിട്ട് അവരുടെ ഇഷ്ടാനുസരണം അവരെ വിഹരിക്കാൻ അനുവദിക്കുക. അതായത് ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് അവരങ്ങനെ ജീവിച്ചു പോണേ. നിങ്ങളൊരു കടയിലേക്ക് വിളിച്ചു പറഞ്ഞു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം എല്ലാ ആഴ്ചയിലും എല്ലാ മാസത്തിലും പലചരക്കും പച്ചക്കറി എത്തിക്കാൻ പറഞ്ഞാൽ പിന്നെ ഇവരുടെ പുറത്തു പോക്ക് നിന്നു. അപ്പോൾ ഇവർ പുറത്ത് പോകുമ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് അവരുടെ സ്ട്രെസ് പോണത് അങ്ങനെയൊക്കെയാണ്. കുറേ ആൾക്കാർ കാണുന്നു, സംസാരിക്കുന്നു, ഏഹ് വർത്താനൊക്കെ പറഞ്ഞ് ചിലപ്പോൾ രണ്ട് രൂപയുടെ പച്ചക്കറി മേടിക്കാനാണ് പുറത്ത് പോണത്. പക്ഷെ കുറേ കിടന്ന് നടന്ന് പിടിച്ചും വരുമ്പോൾ അവരുടെ ഒരു സമയം അങ്ങോട്ട് പോയി കിട്ടാണ്. അതേ സമയം മിണ്ടാണ്ട് വീട്ടിലിരുന്നെന്നുണ്ടാവുക വല്ല അടുത്ത അസുഖങ്ങൾ വരും. അതുകൊണ്ട് അവരെ ഫ്രീ ആക്കിയിട്ട് വിടാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. അപകടങ്ങളില്ലാത്ത രീതിയിൽ ജീവിതം മുന്നോട്ട് പോകട്ടെ എല്ലാവരുടെയും എന്ന് വീണ്ടും ഒരിക്കൽ കൂടി എന്താ പറയുക സർവേശ്വരോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ശരി.